ഇന്നത്തെ ഒരു മോർണിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് നമ്മുടെ പാൽച്ചിയൊക്കെ ദേ അത്യാവശ്യം നല്ല ഫ്രഷായിട്ട് നിൽക്കാമെന്ന് പറയില്ലേ, അത്രയും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സീനികേമലും ദാ അത്യാവശ്യം കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതൊരു പടരുന്നൊരു ചെടിയാണ്, അതുമ്മലും ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അപ്പോൾ രാവിലെ വെള്ളപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോഴായി പിന്നെ എന്നും വെള്ളപ്പം തന്നെയാണ് കേട്ടോ. എനിക്ക് വെള്ളപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അത് കാരണം നല്ല സോഫ്റ്റ് വെള്ളപ്പം എന്താ വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരും. അപ്പോൾ മാവ് ഞാൻ തലേന്ന് തന്നെ നല്ല ഇതിന് തന്നെ അരച്ച് വെക്കും കേട്ടോ. അത്യാവശ്യം കട്ടിയൊക്കെ ആയിട്ട് അരച്ച് വെച്ചാലേ നമ്മുടെ മാവ് നല്ലപോലെ വീർക്കുള്ളൂ. അപ്പോൾ അതേ കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ മുട്ട ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ വെറുതെ സബോള വെച്ച് തന്നെ നല്ലൊരു ഗ്രേവി കറി ഉണ്ടാക്കി കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെ ഇങ്ങനത്തെ ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദേ അപ്പുറത്ത് ചായയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ വെള്ളപ്പം നല്ല സോഫ്റ്റ് വെള്ളപ്പം കേട്ടോ. വെള്ളപ്പവും കറിയും നമ്മുടെ കട്ടനൊക്കെ കൂടി നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഉച്ചക്കേക്ക് ഇനി എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും കൂടെ ഏതായാലും ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ചോറ് വെക്കാനായിട്ട് കഞ്ഞിങ്കലൊക്കെ ദേ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ദേ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ ഇരുന്ന് ആ വിറകൊക്കെ കത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. സൈഡിലൊക്കെ നമ്മൾ പുളിയും ജാതിക്കൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം മഴ കാരണം പുറത്തേക്കൊന്നും വെയിലത്തേക്കൊന്നും വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ദേ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഒന്നും കൂടെ പുളി പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അത് കാരണം കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചതാണ്. ഞങ്ങൾ അത്യാവശ്യം ചാറി തന്നെയായിട്ട് കൊടുക്കാം. അങ്ങനെ ദേ ഒരു ഉപ്പേരി ഉണ്ടാക്കി, അതുപോലെ തന്നെ മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് അയല വറുത്തതാട്ടോ, നമ്മൾ ഉപ്പയില വറുത്തതാണ്. വൈകുന്നേരമായപ്പോൾ ദേ നമ്മുടെ റിലേറ്റീവ് പുറത്ത് പോയി വന്നപ്പോൾ ദേ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളേതായാലും മേടിക്കലൊന്നുമില്ല, ഇതുപോലെ വല്ലവരും കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മൾ കഴിക്കലുള്ളൂ കേട്ടോ. അങ്ങനെ പുറത്ത് പോയി കഴിക്കലൊക്കെ കുറവാണ്. പിന്നെ വല്ല മസാല ദോശയൊക്കെയാണ് ഞങ്ങൾ കഴിക്കൽ. അങ്ങനെ ദേ എന്തൊക്കെയാണ് കൊണ്ടുവന്നേ നോക്കുകയാണ്. പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ കുറേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുബൂസ് ടൈപ്പ് മറ്റേ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ദേ ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ സലാഡും അതുപോലെ തന്നെ മയോണൈസും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വേദ ഈ പാക്കറ്റൊക്കെ പൊട്ടിച്ച് നോക്കുമായിരുന്നു. ചിക്കൻ അത്യാവശ്യം ഒരു ഫുൾ ചിക്കൻ തന്നെ ഉണ്ടായിരുന്നു. കുറേ പീസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇന്ന് തന്നെ ഒന്നും കഴിച്ച് തീർക്കാനൊന്നും പറ്റില്ല. അത് കാരണം രണ്ട് പീസൊക്കെ നാളേക്ക് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ പൊറോട്ടയും അതുപോലെ തന്നെ കുബൂസും പിന്നെ ദേ ചിക്കനും ഒക്കെ കൂടെ കഴിക്കാനായിട്ടിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ദേ അമ്മയ്ക്ക് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ദേ കൊള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാവിലത്തെ വെള്ളപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ദേ കുബൂസും അതുപോലെ തന്നെ ചിക്കനൊക്കെ കഴിച്ചു. അമ്മ ദേ വെള്ളപ്പവും അതുപോലെ തന്നെ കൊള്ളിക്കറിയായിരുന്നു കേട്ടോ. കൊള്ളിക്കറി നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ നമ്മുടെ ഈ വെള്ളപ്പത്തിനും ദോശയ്ക്കൊക്കെ. ആരെങ്കിലും ട്രൈ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ആദ്യം ഇഷ്ടമായിരുന്നില്ല, പിന്നെ കഴിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സി എസ് ഇ ബിയുടെ എക്സാം വീണ്ടും വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇപ്പോഴേ ഒന്ന് പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാനല്ലെങ്കിൽ ഒരു മാസം മുമ്പൊക്കെയാണ് കേട്ടോ ബുക്കൊക്കെ തുറക്കുന്നത്. അപ്പോൾ വീണ്ടും സ്റ്റഡി തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ.